അമ്മ എന്താ സേവനായൊക്കെ പിടിച്ചിരിക്കണേ?
സേവനാഴിയാ ഇത്. എന്തായാലും ഞാനേ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പോവുക.
എന്താണ്?
അതൊക്കെ സർപ്രൈസാണ്.
എന്ത് സർപ്രൈസ്?
അത് ഉണ്ടാക്കുമ്പോൾ കണ്ടാൽ മതി.
എന്നാലും എനിക്ക് സർപ്രൈസ് ഇഷ്ടമല്ല. പറ.
അത് ഉണ്ടാക്കുമ്പോൾ കണ്ടാൽ മതി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാനിന്നേ mixture ഉണ്ടാക്കാൻ പോകും. ഉണ്ടാക്കി നോക്കാം നമുക്ക്.
അതാണ് mixture.
വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം നമുക്ക്.
വീട്ടിൽ mixture ഉണ്ടാക്കാം. എന്താ mixture ഉണ്ടാക്കണേ?
കടലമാവ് കൊണ്ട്.
കടലമാവ്.
കടലമാവ് ഇതിൽ കൊട്ടിട്ടാ.
യെസ്, അളവൊക്കെ കൃത്യമായിട്ട് പറയ്.
അളവ് ഇതിൽ ഇരുന്നൂറ്റമ്പത്, ഞാൻ അത്രയൊന്നും ഇടുന്നില്ല.
ഒരു ഇരുന്നൂറ്.
ആ ഒരു ഇരുന്നൂറൊക്കെ ഇടുന്നുണ്ട്. ഒരു അമ്പത് ഗ്രാം എടുത്ത് വയ്ക്കാം.
അതെ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന്.
എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കടലമാവ് ഇരിപ്പ് വേണ്ട.
അതെ,
ഇതിൽ ഒരു നുള്ള് കളറിന് ഇതാട്ടാ, ഒരു നു ഇല്ലല്ല മഞ്ഞപ്പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും.
മഞ്ഞൾപ്പൊടി കളറിന് നുള്ളു മഞ്ഞൾപ്പൊടി കണ്ടിട്ട് മുളക് പൊടി പോലെ തോന്നുന്നു. മഞ്ഞൾപ്പൊടിയാണേ.
ഏട്ടാ അത് മുളക് പൊടി ഒന്ന് എടുത്തിട്ട് വരും.
മുളക് പൊടി കുറച്ച്, എരിവ് ഒരുപാട് പാടില്ല.
കുറച്ച് മുളക് പൊടി, പാകത്തിന് വെള്ളം ഒഴിക്കുക.
ഇരുന്നൂറ് ഗ്രാമിന് ചപ്പാത്തി മാവിൻ്റെ പരുവം
ആ അതന്നെ,
അനുസരിച്ച് അനുസരിച്ച് വെള്ളം ഒഴിക്കുക അല്ലേ?
അതെ.
ചപ്പാത്തി മാവ്, കടല ചപ്പാത്തി
ഇതാ ഒരു ഇതാ ഈ പരുവമായിട്ടുണ്ട്. ഇതാ
ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തിൻ്റെ തന്നെ.
ഈ പരുവായിട്ടുണ്ട്.
ഇനി നമുക്കിത് മറ്റേ സാധനത്തിലിട്ടാം. ആ ചുറ്റുന്നതിൽ
അതിൽ എണ്ണ തടവണാവോ?
വേണോ? വേണ്ട.
ഞാൻ അടുപ്പ് കത്തിക്കിട്ടാ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അവിടെ ഉള്ളിലിട്ടാ ഉള്ളിലിട്ടാ ഉള്ളിൽ മാ ഉള്ളിലിട്ടാ.
ഏത് ഇനിതാ സേവനാഴിയിൽ
മാവിട്ടു മാവിട്ടു മാവിട്ടു
എന്താ കേട്ടോ ഒട്ടണ്. ഇത് കടലമാവ്.
ആണ്.
ഏ
മുള്ളിടണോ മറ്റേ ട്രിപ്പില്?
ഏത്
മറ്റേ ട്രിപ്പിൽ ഫുള്ളിടണോ? ഓക്കെ,
ഇനി നമുക്കിത് അടയ്ക്കാം.
അപ്പൊ തന്നെ ഇത് പിന്നെ അവർ വരും.
ആദ്യം പീച്ചിൽ.
നോക്കട്ടെ ഏട്ടാ, പീച്ചാട്ടാ നമുക്ക് ഇത് വിടുവെന്നറിയില്ല. ഇതണ്ടാ ഏട്ടാ, എടുക്ക് ഏട്ടാ.
ഏ
അയ്യോ ചൂടിട്ടാ,
പിന്നെ ചൂടില്ലേ?
അത് എണ്ണ തിളച്ച് നിൽക്കല്ലേ. മതി മതി, ഇനി അടുത്ത അടുത്തതിലേക്ക്
പെട്ടെന്ന് മൊരിക്കണു.
മതി, തികയില്ല.
എനിക്ക് നോക്കി, ചരിച്ച് നോക്കി.
ഹൈ, സൂപ്പർ ആയി കിട്ടില്ല. ഇതൊക്കെ ബോംബെ മിക്സറാണ്.
നൈസ്
എന്താ
നൈസ്.
നൈസ്.
ഇത് എൻ്റെ സേവനായൻ്റെ ഓട്ടയില്ലേ?
ഇങ്ങനെയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ വണ്ണമുള്ള മിക്സറിനേക്കാളും ഓട്ട ചെറുതായ മിക്സറാണ് നല്ലത്.
ഇതെങ്ങനെയാണ് mixture? ഇതാ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാ കല കല പറ.
എവിടെ
മരിഞ്ഞാ
അങ്ങനെ എടുക്കുക.
ഇനി ലാസ്റ്റാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് അറിയുള്ളോ
എണ്ണ പറ്റട്ടാ, നിക്ക് നിക്ക്
ഇതാ കപ്പ റെഡിയാക്കി തരാം.
കലകലാന്ന്. ഇതൊക്കെ റെഡിയാക്കി തരാ.
മതിരേ.
എന്താണ്?
ആ ചെറിയ സ്പാനർ കടിക്കും.
അയ്യോ
ജിങ്കി ചിക്ക ചിക്ക ചാ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഫസ്റ്റത്തെ കത്തി കൊണ്ട് പൊട്ടി, രണ്ടാമത്തെ
അതല്ല ഏട്ടാ, ചൂടുണ്ട്. അത് എണ്ണ തിളച്ച എണ്ണയാണ്, നിങ്ങൾ പറയണ പോലല്ല.
അല്ലാ പിന്നെ അതെ നിങ്ങൾ പറ.
ആ ചെരിഞ്ഞു ഇപ്പൊ തന്നെ.
അതെ, പിന്നെ എരിവ് വേണ്ട, കളർ മാത്രമാണെങ്കിൽ കാശ്മീരി ചില്ലി.
ഓ ഇനിയും പണിയുണ്ട് ചേട്ടാ,
എന്ത്
ഇനിയും പണിയുണ്ട്.
പിന്നെ അതിലാ
ഇനി എല്ലാം വർക്കട്ടെ കേട്ടോ.
മിക്സറിന്റെ ബൂന്തി ഇല്ലേ, ആ ബൂന്തിക്ക് ഇതിന്റെ കുറച്ച് മാവ് വെച്ചിട്ട് അങ്ങനെ ലൂസിൽ കലക്കുക.
എന്നിട്ട്
ലൂസിൽ കലക്കിയിട്ട് കണ്ടാ ഈ ആ ആ ബാക്കി മാവ് തന്നെ മതി.
അതേ ബാക്കി മാവന് മതി.
ലൂസിൽ കലക്കിയിട്ട് മറ്റേ ഈ
നല്ല ലൂസ് വേണം.
എങ്ങനെ ബൂന്തി ഉണ്ടാക്കും?
ഓട്ടയുള്ളതില്ലേ, ഇത് ഇതാ ഏ
ഏത്? ആ തവി
ഓട്ടക്കണ്ടി
ഈ ഓട്ടയുള്ളതിൽ ഇതെങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
തവി.
എന്നിട്ട് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടാ
കൈ കൊണ്ട് വെറുതെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ.
അപ്പോൾ
ഇതാ അപ്പോൾ നമ്മുടെ കണ്ടാ
ബൂന്തികൾ റെഡിയായി കിട്ടും. ഒറ്റി ഒറ്റി വീണ് കണ്ട.
നിറച്ച് ബൂന്തി കണ്ടാ.
ആ ശരി.
ഇത്
നമുക്ക് എത്ര ബൂന്തി പോരെ.
ഇതാ
ബെസ്റ്റ് ഐഡിയ ആണല്ലോ.
എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കൈ കൊണ്ടോ സ്പൂണും കൊണ്ടോ അങ്ങനെ ആക്കുക.
ഇതൊക്കെ വീട്ടിലുണ്ടാക്കാനേ പറ്റുള്ളൂ. അതങ്ങനെ ഇതാക്കി കൊടുത്താലും മതി. അത് താനെ വീഴും.
വീഴും, എന്നാലും പതുക്കെ ആവുള്ളൂ എന്ന് മാത്രം.
അതെ,
ആ ശരി.
വലിയ വലിയ ഓട്ടയുള്ള ആ മറ്റേ ഇതെന്താ പറയാ, കണ്ണാപ്പ എന്താ പറയുക ഇതിനെ, കരണ്ടി.
നിറയെ വേണമെന്നുണ്ടെങ്കിൽ കരണ്ടി, അതാണെങ്കിൽ വലിയ വലിയ ബൂന്തി കിട്ടും.
ഇത് വലിപ്പമുണ്ട്,
ഓട്ട വലിപ്പമുണ്ട്, പക്ഷെ സാധനം ചെറുതല്ലേ, അതിനനുസരിച്ചല്ലേ കിട്ടുള്ളൂ.
വേണ്ട.
കോരിയെടുക്കാം.
വേഗം ഉണ്ടാവില്ല.
അയ്യോ വെന്തുണ്ടാവും.
അതൊന്ന് എന്താ അത് വേവാത്ത പാട്. നീ കോരിയെടുക്കാം. ബൂന്തി നോക്ക്, എന്താ ആ ബൂന്തി രണ്ടെണ്ണം കാട്ട്, രണ്ടെണ്ണം കാട്ട്.
കല കല പറയുന്നുണ്ട് തന്നെ. സൗണ്ട് കേട്ടാ?
ആ ശരി.
ഇതാ
ആ
എന്താ സൗണ്ട്?
ഉം.
എടുക്ക്.
കോരി എടുക്കട്ടെ.
ഉം.
വേറെ കരണ്ടി എടുക്കാൻ മടിച്ചിട്ടാണ്.
അത് ശരി. ഒക്കെ ഒന്നിലാണ്
എല്ലാം ഒന്നില്ലാണ്, കഴുകാൻ മടിച്ചിട്ടേ.
കഴുകാൻ മടിച്ചിട്ടോ?
ഇത് വെളുത്തുള്ളി ആയി എണ്ണയിൽ തന്നെ ഇട്ട് വറുത്ത് വറുക്കണം കേട്ടോ.
ഏത്?
വെളുത്തുള്ളി നാലെണ്ണം ചതച്ചതേ.
ഉം. ഉം.
തോല് കളഞ്ഞിട്ടാ.
കറിവേപ്പില വേണം, എൻ്റെ അടുത്തില്ല. വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും പറയുന്ന കറിവേപ്പില ഇല്ല.
ഉം.
ഈ വെളുത്തുള്ളി ഇല്ലേ ഇതിലിടാ ഈ എണ്ണയിൽ തന്നെ.
ഉം. ഉം. ഐ. എന്നിട്ട് കോരിയെടുക്കുക.
എന്താ മണം വെളുത്തുള്ളി
ആയ്,
അല്ലേ?
ആണ് മണം.
ഇനി കുറച്ച് തീ കുറയ്ക്കട്ടെ.
എന്താ മണം? ഇങ്ങനെയാണ് വെളുത്തുള്ളി ചുട്ടി തിന്നാ.
വേഗം ഇതാവും എണ്ണ.
ഇതെന്താണ്?
ഇത് പൊട്ടുകടല
ഉം.
പൊരിക്കടല
ഇല്ലേ?
എടുക്ക, ഇട്ടത് കൊടുക്കും.
ഉം.
ഇതാ
അന്ന് വേവട്ടെ.
വേകാനില്ല, അത് എണ്ണയിലിട്ടിട്ട്
കടല ഇടുന്നു, മറക്കുന്നു.
ഉണ്ണി ചൂട് കണ്ണ അങ്ങോട്ട് നിക്ക്.
ഇല്ല, ഇത് എണ്ണ
ഈ എണ്ണയിൽ തന്നെ അങ്ങോട്ട് കോരിയെടുത്ത് ഇതൊന്ന് കോരിയെടുക്കട്ടെട്ടാ.
എണ്ണന്റെ ഉപയോഗം കഴിഞ്ഞ ഞാൻ പറഞ്ഞ കൊട്ടക്കൈയിലിട്ടിട്ട്
മിക്സ് ചെയ്യട്ടാ. ഇതണ്ടാ ഇതുപോലത്തെ
നൂലപ്പം ടൈപ്പ്.
ഇതാ
പൊടിക്കേ.
ഇതിനെയാണല്ലോ mixture എന്ന് പറയണത്. എല്ലാം കൂടിയുള്ള mixture അല്ലേ ഇത്?
ഉം, ശരി.
ഇതാ കടയിൽ വാങ്ങിയ mixture. ഇല്ലയോ ഇല്ലയോ പറയണത്.
ഇത് എടുത്തു വെച്ചാൽ പിന്നെ എപ്പോഴും വേണമെങ്കിലും ഈ സംഭവം,
ഇതൊക്കെ നല്ല ചില്ല് കുപ്പിയിലിട്ട് വെച്ചാൽ നല്ല ക്രിസ്പി.
പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ എടുത്തിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ മതി.
ഒതുക്കി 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 ആക്കും.
ഇത് അതിൻ്റെ ബൂന്തി.
ബൂന്തി ഇനി വെളുത്തുള്ളി,
ഇത് പൊട്ടുകടല, വെളുത്തുള്ളി, പൊട്ടുകടല, ഷോ എന്താ പറയുക, നിലക്കടല,
നിലക്കടല.
നിലക്കടല ഇട്ടോ.
കറിവേപ്പിൻ്റെ
കറിവേപ്പില ഉണക്കമുളകും വറുത്തിട്ട് ഇടേണ്ടതാണ്, പക്ഷെ ഇല്ല നമ്മുടെ കയ്യിൽ.
ഒരു കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ.
ലേശം ഉപ്പും.
ഉപ്പ് ഉപ്പ് പോരെങ്കിൽ
ഉപ്പ് പോരെങ്കിൽ
പിന്നെ കുറച്ച് കളർ പോരെങ്കിൽ മുളക് പൊടി.
കളറ് പോരനല്ല, മിച്ചറിന് എരിവുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവുമല്ലോ അല്ലേ? അര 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 അര
എന്നിട്ട്
എന്താ അത്?
ഓ, ചേറാണ്.
വേറെ
അമ്മയ്ക്ക് പിന്നെ ചേറ് നല്ല പരിചയമുണ്ട്.
എൻ്റെ mixture നോക്കടി.
mixture കളർഫുൾ.
അങ്ങനെയാണ് mixture ഉണ്ടാക്കുക. എളുപ്പ വഴിയാണ്. കടലമാവുണ്ടെങ്കിൽ വീട്ടിൽ സിമ്പിളായിട്ട് mixture നോക്ക്. ഇതാ
കടലമാവ് കുറച്ച് കടകളും
പൊടിക്ക് പൊടിക്ക്.
കൈ കുത്തുകയാണ് കേട്ടോ.
കടലകളും.
അതേ
ആ ഇതേപോലെ ഈ കടകളിലേക്കൊക്കെ mixture ഉണ്ടാക്കി കൊടുക്കണവർക്കൊക്കെ എളുപ്പ വഴിയല്ലേ നമ്മത്.
ചായ വെക്കണ്ടേ?
ചായ ഇപ്പോൾ കുടിച്ചോളൂ, ഇനി കുറച്ച് കഴിഞ്ഞിട്ടോ.
മതിയായി. ഏത്
ചായ വെച്ച് കഴിഞ്ഞിട്ടാണ് mixture ഉണ്ടാക്കിയത്.
ഇതാ mixture കാണുന്നില്ലേ?
എന്താ
എൻ്റെ mixture
super മിക്സറാണ്,
അത് കിട്ടണില്ലേ? ഇതെങ്ങനെ?
സൂപ്പർ മിക്സറാണ്. ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
നോട്ടെ.
വേറെ പ്ലേറ്റ് എടുക്കാൻ നിൽക്കണ്ട, എന്തിനാ?
അപ്പൊ സൗണ്ട് കേൾക്കണ കണ്ടില്ലേ? ഇതുപോലെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കടയിൽ നിന്ന് മേടിക്കാനേക്കാളും നല്ലതാണ്.
കടയിൽ നിന്ന് വാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
സിമ്പിൾ ഐറ്റംസ്. സേവനാഴി ഉണ്ടെങ്കിൽ.
സേവനാഴി നൂലുപുട്ടുണ്ടാക്കുന്ന സാധനമില്ലേ, അതിനാണ് സേവനാഴി പറയുക.
ശരി, നീ എന്തിനാ മൊത്തം കിടന്നാടുന്നു?
അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ ഫോളോ ചെയ്യുക. ടാറ്റാ.
ഇതാ.